വയനാട് മൂപ്പൈനാടിൽ വീണ്ടും പുലിയുടെ ആക്രമണം. പ്രദേശവാസിയായ കർഷകന്റെ ആടുകളെ കടിച്ചു കൊല്ലുകയും ഒന്നിനെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. ദീപക് മോഹനാണ് വിവരങ്ങളുമായി ചേരുന്നത് വയനാട്ടിൽ നിന്ന്. ദീപക്, എപ്പോഴാണ് ഈ പുലി ഈ പ്രദേശത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയത്?
ബിനിൽ, ഇന്നലെ രാത്രിയാണ് വയനാട് മൂപ്പനാട് ജനവാസ മേഖലയിൽ പുലി ഇറങ്ങിയത്. ഈ പ്രദേശത്തെത്തി പ്രദേശവാസിയായ മനാഫ് എന്നൊരു കർഷകന്റെ രണ്ട് ആടുകളെയാണ് പുലി ആക്രമിച്ചത്. അതിലൊരു ആടിനെ ആക്രമിച്ച് കൊല്ലുകയും മറ്റൊരു ആടിനെ കാട്ടിലേക്ക് വലിച്ചുകൊണ്ട് പോകുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപും ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. അന്നും പ്രദേശത്തുള്ള ചില കർഷകരുടെ വളർത്തുമൃഗങ്ങളെ പുലി ആക്രമിച്ചു കൊന്നു. അന്നും വനംവകുപ്പ് മേഖലയിലെത്തി തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ പുലിയെ പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രദേശവാസികൾ നിരവധി തവണ കൂടുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ടെത്തിയിരുന്നെങ്കിലും ഇതുവരെ കൂടുകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. അതിനിടയിലാണ് വീണ്ടും പുലിയുടെ സാന്നിധ്യം ഉണ്ടായത്. ഇന്നലെ രാത്രി എത്തിയ പുലി കൂട്ടിൽ നിന്നാണ് ഈ രണ്ട് ആടുകളെയും പിടിച്ചുകൊണ്ടുപോയത്. തുടർന്നാണ് വനംവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പുലിയാണെന്ന സ്ഥിരീകരണത്തിലെത്തിയത്. ഏതായാലും പുലിക്കായുള്ള തിരച്ചിൽ വനംവകുപ്പ് ഈ മേഖലയിൽ തുടരുകയാണ്. കൂടുതൽ കൂടുകൾ ഉടൻ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ഒരു ആവശ്യം. ഏതായാലും പുലിക്കായുള്ള തിരച്ചിൽ വനംവകുപ്പ് ഈ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.